സോ എപ്പിടി இருக்குங்க എല്ലാരും? ഇനി നമ്മൾ ലാപ്പും കൊണ്ട് പോവാണ് ഷോപ്പിലോട്ടേ. എന്തിനാന്ന് കൂടി കൊണ്ടുപോണ കാണിച്ചരാ. സ്കൂൾ തന്നെ രണ്ടു ദിവസം ലീവായോണ്ടേ കുറച്ച് വിരുന്നാരൊക്കെ നമ്മളെ വീട്ടിൽ നിൽക്കണ്. ഓല് കൂടി ആദ്യം കാണിച്ചരാ നിങ്ങക്ക്. ഇതാക്കണ റാജുകുട്ടൻ, ബാക്കി രണ്ടാളും ഇവിടെ ടി വി കണ്ടെത്തിരിക്ക. എടേ ഇത് ഞാനാണല്ലോ. ചെക്കന്മാർ രണ്ടാളും നമ്മളെ വീഡിയോസ് എപ്പോഴും കണ്ടോണ്ട് എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല.
പല്ല് പോലും തേച്ചില്ലല്ലോ കള്ളാ.
പല്ലേക്കുന്നവരൊക്കെ എനിക്ക് ഇത്രേ കുളിച്ചിട്ട് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഞാനൊരു വിരുന്നാരനല്ലേ, ആ ഒരു ബഹുമാനം ഞാൻ നിന്നിൽ കാണുന്നുണ്ട്.
പടച്ചോനെ കെ പി വൈ ചെക്കരാവിലെ തന്നെ ഇവിടെ വരണ്ട മുന്നത്തിന് പോണോലോടും വരുന്നോലൊക്കെ പണിക്കോണം പണിക്കോണമെന്ന് വെച്ചാൽ കുട്ടനെ ചോദിക്കണോൽക്ക് അവിടെ ലീവായിട്ട് ഫുള്ള് കയറി നമ്മളന്ന്.
വണ്ടിയില് കാറ്റൊക്കെ ഉണ്ടല്ലോ.
ഓ ഉണ്ടടാ ചെക്കൻ്റെ ഒക്കെ ഒരു ആത്മാർത്ഥതേ. ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ പഠിക്കണേ കാട്ടിക്കണെങ്കിലേ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചെന്നെ ഇവിടെയൊക്കെ. ഇനി നമ്മൾ പോവാ പീക്കിരാള് മൊത്തം അവിടെ ഹൈ റേഞ്ച് ഇട്ട് കളിക്കുക.
ഷോപ്പിലോട്ട് തന്നെ.
നമ്മ വർക്ക് പോയി വരുമ്പോഴും ചെക്കന്മാരെല്ലാരും പോവുകയും ചെയ്യും. എന്നാ ചെയ്യാനാ, നമ്മളെ കാലൊക്കെ കഴിഞ്ഞു പോയില്ലേ. ഷോപ്പിലോട്ട് മജിതാക്കാനപ്പളെ പോക്കിട്ടോ. ഫ്രീക്കന്മാരൊക്കെ അകലം വലി നമ്മളെ കെട്ടടി വിട്ടൽ തന്നെയാണ്. ഷോപ്പിൽ ഇങ്ങോട്ട് എത്തി. എടാ എന്താടാ ഇതിലൊക്കെ സി സി ടിവിന്റെ ഒരു സെറ്റ് ഉണ്ടോ അതില്, വൈഫൈ ബോക്സ് ഉണ്ട്. ഇനി നമ്മൾ വർക്ക് ചെയ്യാൻ പോണ പ്ലേസ് ഇതാട്ടോ. അതിന് മുന്നേ ലാപ്പ് ഒന്ന് റീപ്ലേസ് ചെയ്യാണ്ട് ഷെടാ റിപ്പയറിങ് ചെയ്യാണ്ട് നമ്മ തന്നെ ചെയ്യണത്. ബാക്ക് ടോപ്പ് മൊത്തം കഴിച്ചുകൊണ്ട് ബാറ്ററി ഇങ്ങോട്ട് ഇടാനുള്ളൂ. എ ടു സെറ്റ് കാര്യങ്ങൾ അറിയില്ലെങ്കിലും പകുതി കിട്ടില്ല അയ്യും ചെയ്യൊക്കെ നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ ഇതിമ്പോ നമ്മൾ തന്നെ പണിയെടുക്കും. എടാ ഉള്ളി എന്നാ കട കാണാൻ. ഇടയ്ക്ക് ഞാൻ അതേപോലെ കഴിച്ചു കണ്ടേ സർഫ് പൊടിയൊക്കെ ഇട്ട് കേൾക്കലുണ്ട്, അതാണ് നിങ്ങൾ കാണുന്നത് എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ അത് നടക്കൂല. കാണുന്ന എല്ലാവരും എന്നെക്കാട്ടും നല്ല ബുദ്ധിലോല അല്ലേ. വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ജീപ്പിന് നമുക്ക് വേണ്ടി കോഫി കിട്ടുന്നേ എനിക്ക് ഒരു സ്നേഹി.
ചെക്ക്.
പ്രിന്റിങ് തന്നെ നമ്മളെ മെയിനായിട്ട് പണി ഒരുപാട് ചെയ്ത് തീർക്കാണ്ട്. അപ്പൊ എന്നൊക്കെ ചെറിയ വീഡിയോ ചെറിയ ടോക്ക്.